Hi friends, welcome back to my YouTube channel. ഇന്നിപ്പോൾ എനിക്ക് കുറച്ച് സാമ്പാർ ചീര ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് എനിക്കാണെങ്കിൽ ഇതിന് സംഭവം എന്തുവാണെന്നോ ഇതെന്തുവാണെന്നോ അറിയത്ത് പോലും ഇല്ലായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതിനകത്തൊരു റോസ് പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി എനിക്ക് തന്നത്. എന്നോട് പറഞ്ഞു, ഇത് മുട്ടയൊക്കെ ഇട്ടിട്ട് കറി വെക്കാം, അല്ലെങ്കിൽ സാമ്പാറിൻ്റെ കൂടെ ഇടാനൊക്കെ നല്ലയാ, മോളൊന്ന് വെച്ച് നോക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വന്നിട്ട് ചാറ്റ് ജി പി ടിക്കകത്ത് നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു ചീര ഇല്ലെന്നാണ് കേട്ടോ അവർ പറയുന്നത്.
ഇങ്ങനെ
ഇതൊരു വേറെ എന്തോ ഒരു സസ്യമാണെന്നോ അതോ നാരങ്ങയിലയാണെന്നൊക്കെ അതിനകത്ത് അടിച്ചു വന്നത് അങ്ങനെ കേട്ടോ. ഞാൻ പല രീതിയിലൊക്കെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിട്ടും അതിനകത്ത് അങ്ങനെ മനസ്സിലായില്ല. അതിന് പൂവൊക്കെ അതിന് മുമ്പേ പിള്ളേർ അടിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കാണിക്കാനും പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാൻ നേരെ യൂട്യൂബിനകത്ത് നോക്കി. യൂട്യൂബിനകത്ത് നോക്കിയപ്പോഴല്ലേ ഈ സംഭവത്തിൻ്റെ കാര്യങ്ങൾ അറിയുന്നത്. സംഭവം സെറ്റായിട്ടുള്ള സംഭവമാണ് കേട്ടോ. സാമ്പാർ ചീര എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ റെസിപ്പീസ് അതിനകത്ത് കണ്ടു. അപ്പം ഞാനത് ആ ആൻറ്റി പറഞ്ഞ പോലെ തന്നെ മുട്ട വെച്ചിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുവൊക്കെ പൊട്ടിച്ച് ഇതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും ചുമന്നുള്ളി വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ ഉണ്ട്. ചുമന്നുള്ളി മീൻസ് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചുമന്നുള്ളി ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. ഇനി സവാളയൊക്കെ നല്ലപോലെ തന്നെ വഴണ്ട് വരണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സവാളയൊക്കെ ഏകദേശം വഴണ്ട് വരുമ്പോഴത്തേന് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ.
പിന്നെ ഇവിടുത്തെ
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും ആരും ശ്രദ്ധിക്കേണ്ട കേട്ടോ. കാരണം അതെത്ര പറഞ്ഞാലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അവിടെ ഓടിക്കൊണ്ടേ ഇരിക്കും. പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
മഞ്ഞപ്പൊടി
ഇവിടെ ഇടുന്ന കണ്ടപ്പോഴാണ് കേട്ടോ ഒരു കാര്യം ഓർത്തത്. ആ ചീര എന്നോട് ആ ആൻറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചീര എടുത്തോണ്ട് വന്നിട്ട് ഉടനെ മഞ്ഞ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ടിട്ട് കുറച്ച് നേരം ഇട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അരിഞ്ഞൊക്കെ എടുത്തത് കേട്ടോ.
പിന്നെ ഇത്
നട്ടു വളർത്തിയത് തന്നെയാണ് കേട്ടോ. അവർ പുറത്തുനിന്ന് വാങ്ങിച്ചു തന്നില്ല. അതിൻ്റെ കുറേ തണ്ടുകൾ എനിക്ക് തന്നിട്ടുണ്ട് കുത്തുവെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതൊക്കെ ഓൾറെഡി അയ്യത്തോട്ട് പാവി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ
പൊടികളൊക്കെ ഇവിടെ നിന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിന് ഉപ്പൂടെ ആ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ പൊടിയൊക്കെ ഒന്ന് നല്ലപോലെ മൂത്ത് വന്നപ്പം നമുക്ക് ആ ചീര അങ്ങ് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരുപാട് നമ്മുടെ ഈ ഇലകളൊന്നും ഒരുപാട് നമ്മളങ്ങനെ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കഴിയുമ്പോഴത്തേനും അത് കുക്ക്ഡ് ആവും. അപ്പം പിന്നെ ഞാനൊന്ന് ഇതാ നമ്മുടെ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്ന് അപ്പം ഞാൻ ആ ചീരയെല്ലാം കൂടെ തട്ടി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാനൊരു രണ്ട് മിനിറ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്നും ഇല്ല കേട്ടോ, കുറച്ച് നേരം ഒന്ന് ഇളക്കിയിട്ട് ഒരു ഒരു മിനിറ്റോ ആണെന്ന് തോന്നുന്നു, ഒരു മിനിറ്റോളം മാത്രമേ ഞാനൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളൂ. അത്ര എൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ അതങ്ങ് അലിഞ്ഞ് ചേരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ യൂട്യൂബ് നോക്കിയപ്പോഴാണ് ഈ ഇല എന്താ ഈ സാമ്പാർ ചീരയുടെ കുറേ ഗുണങ്ങൾ മനസ്സിലായത്. ഇതിനകത്താണെങ്കിൽ വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും മഗ്നീഷ്യം, സിങ്ക്, കാൽസ്യം എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഫൈബർ റിച്ച് ആണ് സംഭവം. അതുപോലെ ഇതിനൊരു കൂൾ കൂളിംഗ് എഫക്റ്റ് ആണ് വരിക. എന്ന് വെച്ചാൽ വേനൽക്കാലത്തൊക്കെ നമ്മൾ ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വയറിനൊക്കെ നല്ല സുഖമായിരിക്കും കേട്ടോ. അപ്പോഴത്തേനും ദാ നമ്മൾ അടച്ചു വെച്ചിരുന്ന ഒന്ന് എടുത്ത് നോക്കിയിട്ടുണ്ട് ഞാൻ. ഞാൻ പറഞ്ഞില്ലേ ഒരു മിനിറ്റിനകത്ത് മാത്രമേ ഞാൻ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനാണെങ്കിൽ മുട്ട പൊട്ടിച്ചൊഴിക്കാന്ന് വിചാരിച്ചു. ഇതിനകത്തൊന്നും ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
നല്ല വെള്ളം ഇറങ്ങിയിട്ട് ഇങ്ങനെ നമ്മളൊട്ടും വെള്ളം അല്ലാതെ യൂസ് ചെയ്യുന്നില്ലല്ലോ, അതിനകത്ത് തന്നെ വെള്ളം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കൂൾ കണ്ടൻ്റ് ആയ സസ്യമാണ്, അപ്പം അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് നേരം അത് വറ്റട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് നേരമൊക്കെ നോക്കി നിന്നു. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇതിനകത്ത് തന്നെയല്ലേ കുഴപ്പമില്ല, നമുക്ക് മുട്ട അങ്ങ് പൊട്ടിച്ചൊഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനായിട്ട് നടുക്കോട്ടൊരു കുഴി ഒഴിച്ചിട്ട് രണ്ട് മുട്ടയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുക. എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇത് കുറച്ച് ചീരയല്ലേ ഉള്ളൂ, ഇപ്പം രണ്ട് മുട്ടയുടെ ആവശ്യമുള്ളതെന്ന് വിചാരിച്ചിട്ട് രണ്ട് മുട്ട അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഉപ്പിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ കറക്റ്റ് ഉപ്പാണ് ചേർത്തിരുന്നത്, അതുകൊണ്ട് എനിക്ക് ഉപ്പ് വേറെ ചേർക്കേണ്ട ആവശ്യം വന്നില്ല. പിന്നെ വേണമെങ്കിൽ കുറച്ച് കുരുമുളക് അല്ലെങ്കിൽ കാന്താരിയൊക്കെ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇവിടെ മക്കൾക്ക് കൊടുക്കേണ്ടതുകൊണ്ടാണ് ഞാൻ കാന്താരി ഒന്നും ഇതിനകത്ത് ചേർത്ത് കൊടുക്കാതിരുന്നത്. വായ്പുണ്ണ് മാറാൻ വേണ്ടിയിട്ടും ഇത് കഴിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അതുപോലെ അനീമിയക്കൊക്കെ നല്ലതാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ യൂട്യൂബിനകത്തുനിന്ന് തന്നെ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്.
ആണ്.
അപ്പോൾ ഞാൻ ആ മുട്ടയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ആദ്യമേ ഞാൻ ആ മുട്ട മാത്രമായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് ചീരയും കൂടെ ചേർത്തിട്ട് ഇളക്കി എടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കട്ടിയാവാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ അങ്ങനെ മിക്സ് ആക്കി എടുത്താൽ. അപ്പം ഞാനിതുപോലെ തന്നെ ഇളക്കി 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 എന്താ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഈ
കിട്ടിയ ഗ്യാപ്പിന് നമുക്ക് കുറച്ച് ഇൻഫർമേഷൻ കൂടെ ഞാൻ തരാം കേട്ടോ.
ഈ
സാമ്പാർ ചീര പലയിടത്തും പല പേരുകളാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇതിനൊരു റോസ് പൂവുള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാനും പറ്റും കേട്ടോ. ഇതാണെങ്കിൽ നമ്മുടെ കണ്ണിന്റെ കാഴ്ചശക്തി കൂട്ടാനും അതുപോലെ രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടും കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാനും എല്ലാം ഒരു ഉത്തമ ഔഷധമായിട്ട് പറയുന്നുണ്ട് കേട്ടോ.
കോൺസ്റ്റിപ്പേഷൻ.
അതുപോലെ തന്നെ മുറിവൊക്കെ വരുമ്പോൾ മുറിവ് പെട്ടെന്ന് കരിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലയൊന്ന് അരച്ച് ചേർത്താൽ മതി എന്നൊക്കെ പറയുന്നത് ഞാൻ കണ്ടു കേട്ടോ അതിനിടയ്ക്ക്. അപ്പോൾ നമ്മുടെ തോരൻ എന്തായാലും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും ഇങ്ങനത്തെ ചീരയൊക്കെ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഉണ്ടാ നമ്മൾ പറയില്ല കുറച്ച് സാധനമാണെങ്കിൽ നല്ല ടേസ്റ്റ് കൂടും എന്ന്, അങ്ങനെയാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. കുറച്ചുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പം കിട്ടുന്നവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എവിടെയൊക്കെ എന്തൊക്കെ പേരാണെന്ന് ഇതിന് ഈ സാമ്പാർ ചീരയ്ക്ക് എന്തൊക്കെ പേരാണ് പറയുക എന്നൊക്കെ പറയണം കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം കാണുന്നതും ആദ്യമായിട്ടാണ് വെക്കുന്നതും ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഗുണങ്ങൾ അറിയുന്നതും. അപ്പം എല്ലാവരും ഇതുപോലെ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇങ്ങനത്തെയൊക്കെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യൂ, ലൈക്കൊക്കെ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് ഇനി ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇടാനുള്ള പ്രചോദനം ആവത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി. അടുത്ത വീഡിയോ കാണാൻ ടാറ്റ, ബൈ.